പുലാമന്തോൾ പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം എഴുന്നള്ളിപ്പ് ഒരു നാടിന്റെ ആഘോഷമായി. പൂക്കാവടിയാട്ടവും വിളക്കുനൃത്തവും ഫ്ലോട്ടുകളും വർണക്കാഴ്ചകളൊരുക്കി. കോങ്ങാട് മധു ആശാൻ, മോഹന പൊതുവാൾ, കോട്ടയ്ക്കൽ രവി, പാലൂർ നാരായണൻകുട്ടി നായർ, തിരുവില്വാമല ഗോപ പൊതുവാൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം ആസ്വാദക മനം കവർന്നു. പൂക്കാവടിയാട്ടവും വിളക്കുനൃത്തവും ഫ്ലോട്ടുകളും വർണക്കാഴ്ചകളൊരുക്കി. വൈകിട്ട് 4ഓടെ ഗജവീരന്മാരുടെ അകമ്പടിയിൽ ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പുണ്ടായി. ക്ഷേത്രം ട്രസ്റ്റി പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാത്രി 8:30ഓടെ രഥമെഴുന്നള്ളിപ്പ് തിരിച്ച് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രമുറ്റത്തെ ദണ്ഡായുധപാണി ഓഡിറ്റോറിയത്തിൽ വൈഷ്ണവി രാജഗോപാലിന്റെ നൃത്തശില്പം അരങ്ങേറി. കിഴക്കേക്കര പാടത്ത് ആകാശവിസ്മയവും ഉണ്ടായി. രാത്രി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവർ ചേർന്ന് തൃത്തായമ്പക അവതരിപ്പിച്ചു. തുടർന്ന് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ബാലെ ശ്രീകൃഷ്ണ ഭാരതം അരങ്ങേറി. രഥമെഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, നാദസ്വരം, ഇടയ്ക്ക പ്രദക്ഷിണം, കാവടിയാട്ടം, വെടിക്കെട്ട് എന്നിവയോടെ ഒരു മാസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങൾ സമാപിച്ചു. CCN Perinthalmanna.